ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കർക്കെതിരായ കേന്ദ്രമന്ത്രി അമിത് ഷായുടെ പരാമർശത്തിൽ പ്രതിഷേധിച്ച് ചെറുപുഴ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും പ്രതിഷേധ യോഗവും സംഘടിപ്പിച്ചു. പ്രതിഷേധ യോഗം ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് സലീം തേക്കാട്ടിൽ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ടി പി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. തോമസ് കൈപ്പനാനിക്കൽ, ടി പി ബാലകൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു.
പ്രതികരിക്കുക, പ്രതിഷേധിക്കുക, പ്രതികരിക്കുക,
കഴിഞ്ഞ ദിവസം പാർലമെൻറ്റിൽ നമ്മുടെ ഭരണഘടനാ ശില്പിയായ ഡോക്ടർ ബി ആർ അംബേദ്കറിനെ അധിക്ഷേപിച്ചുകൊണ്ട്, വളരെ നിന്ദ്യമായി അധിക്ഷേപിച്ചുകൊണ്ട്.
ഇന്ന് രാജ്യം പത്ത് വർഷക്കാലമായി രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാർ രാജ്യത്തെ മതത്തിൻ്റെയും വർഗത്തിൻ്റെയും അതുപോലെ തന്നെ വെറുപ്പിൻ്റെ രാഷ്ട്രീയം ഉപയോഗിച്ചുകൊണ്ട് രാജ്യത്തെ ജനങ്ങളെ ശിഥിലീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അതിന് കൊടി പിടിച്ചുകൊണ്ട് അതിൻ്റെ പിൻഗാമികളായ അമിത്ഷാ മുതൽ കേന്ദ്രമന്ത്രിസഭയിലെ ഭൂരിപക്ഷ മന്ത്രിമാരും ഒന്നടങ്കം രാജ്യത്തെ നേതാക്കന്മാരെ, അതുപോലെ തന്നെ രാജ്യത്ത് സംഭാവന ചെയ്ത, രാജ്യത്തിൻ്റെ നിർമ്മിതിയിലേക്ക് സംഭാവന ചെയ്ത അംബേദ്കർ പോലുള്ള മഹാരഥന്മാരെ അപമാനിച്ചുകൊണ്ട് ഈ കിരാത രാഷ്ട്രീയം മുന്നോട്ട് നീക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ പാർലമെൻറ്റ് സമ്മേളനകാലത്ത് അമിത്ഷാ പ്രയോഗിച്ച വാക്കുകൾ ഭരണഘടനാ ശില്പിയായ രാജ്യത്തെ ദളിതുകളുടെ, അതുപോലെ തന്നെ ന്യൂനപക്ഷങ്ങളുടെ, അതുപോലെ തന്നെ താഴെ അധസ്ഥിതരുടെ തുല്യനീതിയും തുല്യ നീതിക്ക് വേണ്ടി പോരാടിയ ആ മഹാൻ, ഭാരത ഭരണഘടനയുടെ ശില്പിയായ ആ മഹാൻ, രാജ്യത്തെ കോടിക്കണക്കിന് ജനങ്ങളുടെ ജനങ്ങളുടെ ആശാകേന്ദ്രമായ ഭരണഘടനാ ശില്പിയായ ഡോക്ടർ ബി ആർ അംബേദ്കർ അദ്ദേഹത്തെ ആക്ഷേപിച്ചുകൊണ്ട്, മോശമായ വാക്കുകൾ പരാമർശിച്ചുകൊണ്ട് രാജ്യത്തെ അടിത്തറയിലുള്ള ജനങ്ങളെ ആക്ഷേപിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, രാജ്യത്തിന് സംഭാവന നൽകിയ മഹാത്മാഗാന്ധി മുതൽ ഇങ്ങ് ജവഹർലാൽ നെഹ്റു മുതൽ ഡോക്ടർ ബി ആർ അംബേദ്കർ വരെയുള്ള നേതാക്കന്മാർ ഈ രാജ്യത്തെ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയെ കെട്ടിപ്പടുക്കുന്നതിൽ രാജ്യത്തെ മുന്നിൽ നിന്ന് നയിച്ച് രാജ്യത്തിന് അടിത്തറ നൽകിക്കൊണ്ട് രാജ്യത്തെ എല്ലാ ജനങ്ങളെയും ഒരു കൊടി കൊടിക്കീഴിൽ നിർത്തിക്കൊണ്ട് എല്ലാ മനുഷ്യർക്കും തുല്യനീതിയും തുല്യ ന്യായവും അതുപോലെ തന്നെ തുല്യ സമത്വവും നൽകിക്കൊണ്ട് രാജ്യത്തിൻ്റെ ഭരണഘടന അതിൻ്റെ ഒരു ആണിക്കല്ലായി പ്രവർത്തിക്കുമ്പോൾ ആ ഭരണഘടനാ സ്ഥാപനങ്ങളെ തച്ചുടച്ചുകൊണ്ട് അതുപോലെ തന്നെ ഫെഡറൽ സംവിധാനത്തെ തല്ലിത്തകർത്തുകൊണ്ട് ഈ രാജ്യത്തെ ശിഥിലീകരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സംഘപരിവാർ ബി ജെ പി പരിവാരങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും അതുപോലുള്ള ജനകീയ പ്രസ്ഥാനങ്ങൾ രാജ്യത്തെ ഏത് വില കൊടുത്തും വീണ്ടെടുക്കും എന്നുള്ള ദൃഢനിശ്ചയത്തിലൂടെ മുന്നോട്ട് പോവുകയാണ്.
ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു, ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായ ഇന്ത്യൻ പാർലമെന്റിൽ രാജ്യത്തിനും ലോകത്തിനും അഭിമാനമായ ബി ആർ അംബേദ്കറെ അപമാനിച്ച് സംസാരിച്ച അമിത്ഷായുടെ നടപടിയിൽ പ്രതിഷേധിച്ച് രാജ്യവ്യാപകമായി കോൺഗ്രസ് നടത്തുന്ന പ്രക്ഷോഭത്തിന്റെ ഭാഗമായി കേരളത്തിലും കെ പി സി സിയുടെ ആഹ്വാനപ്രകാരം ഇന്നലെയും ഇന്നുമായി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെയും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ ഇത്തരം പ്രതിഷേധ പരിപാടികൾ നടന്നു വരികയാണ്.
Saint Joseph's Hospital, Karuvanchal, N A B H pre entry level accredited and I S O certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി നൂറ്റിനാൽപ്പത് ബെഡുകളോടെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, C T scan, ultrasound scanning, laparoscopy അടക്കം എല്ലാ സർജറികൾക്കും സജ്ജമായ operation theatre, I C U, labour room, N I C U, P I C U, laboratory, microbiology, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone nine four double zero zero six two nine one two.